Malayalam സിനിമയിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ബുക്കിംഗ് ആപ്പുകളിലെ തിരിമറികളെ കുറിച്ചിട്ട് അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുകയാണ്, വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് നടനും സംവിധായകനുമായ anoop Menon. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ ചെക്ക്മേറ്റ് എന്ന ചിത്രത്തിൻ്റെ റിലീസിനോടനുബന്ധിച്ച് പത്രമാധ്യമങ്ങളുമായി സംസാരിക്കവെയാണ് അദ്ദേഹം ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഏതൊരു ചിത്രമായാലും നിർമ്മാതാക്കൾ ഇപ്പോൾ അങ്ങോട്ട് കാശ് കൊടുത്ത് പണം ഇറക്കി തിയേറ്ററുകളിലേക്ക് ആളെ കയറ്റേണ്ട അവസ്ഥയാണെന്നും, എന്നാൽ അത്തരത്തിൽ ഹൗസ്ഫുൾ ബോർഡുകളും ബുക്ക് my show ആയിക്കോട്ടെ ഏത് ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ നമ്മൾ ടിക്കറ്റ് ചിത്രത്തിൻ്റെ ഡാറ്റയും കാര്യങ്ങളും നോക്കുമ്പോൾ ഹൗസ്ഫുള്ളും ആയിട്ട് കാണുന്ന പല ചിത്രങ്ങളും നേരിട്ട് നമ്മൾ തിയേറ്ററുകളിലെത്തി നോക്കിക്കഴിഞ്ഞാൽ 10ഉം 12ഉം പേര് മാത്രമുള്ള അവസ്ഥയാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. കാരണം ഇപ്പോൾ തിയേറ്ററുകളിൽ ആളെ നിറക്കാനായിട്ട് പ്രൊഡ്യൂസർ തന്നെ പണം കൊടുത്ത് ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ട അവസ്ഥയുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പുതിയ ചിത്രത്തിൻ്റെ റിലീസിനോടനുബന്ധിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ് അദ്ദേഹം ഇത്തരത്തിലുള്ളൊരു കാര്യം വെളിപ്പെടുത്തിയത്. മുൻപും ഇതേപോലെ നടനും നിർമ്മാതാവുമായ വിജയ് ബാബുവും ഇത്തരത്തിലുള്ള കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തന്നെ പല സിനിമകൾക്കും തിയേറ്ററിൽ നിന്ന് ഹോൾഡ് ഓവറാകാതിരിക്കാൻ അദ്ദേഹം തന്നെ പണം മുടക്കി തിയേറ്ററുകളിൽ ആളെ കയറ്റിയ അവസ്ഥയുണ്ടായിട്ടുണ്ടെന്ന് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തുകയുണ്ടായി. അത്തരത്തിലാണ് പല ചെറിയ സിനിമകളും വൻ താര സിനിമകളല്ലാതെ പല ചെറിയ സിനിമകളും റിലീസാകുമ്പോൾ തിയേറ്ററിന് ആദ്യ ദിവസം തന്നെ ഹോൾഡ് ഓവർ സ്റ്റാറ്റസ് നിന്ന് മറികടക്കാൻ വേണ്ടിയിട്ട് നിർമ്മാതാക്കൾ തന്നെ തിയേറ്ററിൽ പണം മുടക്കി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന അവസ്ഥയുണ്ടായിട്ട് അതിന് പ്രത്യേകമായിട്ടുള്ള ശൃംഖല തന്നെ ഇപ്പോൾ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ ജില്ലയിലും അടിസ്ഥാനമാക്കിയിട്ട് ടിക്കറ്റുകൾ ബുക്ക് ചെയ്തു കൊടുക്കുന്ന ഒരു സംവിധാനം തന്നെ Malayalam സിനിമയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് ഫാൻസ് അസോസിയേഷൻ വഴി നടക്കുന്ന ടിക്കറ്റ് വിതരണങ്ങളുണ്ട്, അതുപോലെ തന്നെ അല്ലാതെ നടക്കുന്ന ടിക്കറ്റ് വിതരണങ്ങളുണ്ട്. അങ്ങനെ ഒരു ശൃംഖല തന്നെ, നിർമ്മാതാക്കളെ ഊറ്റി ജീവിക്കുന്ന ഒരു ശൃംഖല തന്നെ ഉണ്ടെന്നാണ് നടൻ anoop Menon പറയുന്നത്. അതുപോലെ തന്നെ വിജയ് ബാബു അടക്കമുള്ളവർ മുൻപേ പറഞ്ഞത്. കാരണം വൻകിട താരങ്ങളുടെ ചിത്രങ്ങൾക്ക് മാത്രമേ ആദ്യ ദിനം അല്ല, ആദ്യ ദിനം എന്ന് മാത്രമല്ല ഏത് ദിനത്തിലായാലും ഇപ്പോൾ പ്രേക്ഷകർ തിയേറ്ററിലേക്ക് എത്തുന്നുള്ളൂ. ആ ഒരു അവസ്ഥ മറികടക്കാനാണ് ഇപ്പോൾ നിർമ്മാതാക്കൾ, ഹോൾഡ് ഓവർ സ്റ്റാറ്റസ് മറികടക്കാനാണ് നിർമ്മാതാക്കൾ സ്വന്തം കീശയിൽ നിന്ന് വലിയ മുതൽ മുടക്കിൽ നിർമ്മിച്ച ചിത്രം ഹോൾഡ് ഓവർ ആകാതിരിക്കാൻ സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്ത് ടിക്കറ്റ് ബുക്ക് ചെയ്ത് കൊടുക്കേണ്ട അവസ്ഥ വരുന്നതെന്നാണ് ഇവരൊക്കെ സംസാരിക്കുന്നത്.